ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ച് പൊളിക്കായിരിക്കും അല്ലേ? നമ്മുടെ L S S exam ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഇനി വളരെ കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ. നമ്മൾ ചെറിയൊരു നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ ക്ലാസ്സിലേക്ക് തിരിച്ചു വരികയാണ്. വളരെ ആത്മാർത്ഥതയോടുകൂടി നല്ല രീതിയിൽ കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളെല്ലാവരും തയ്യാറല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്താനും ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് പാഠഭാഗങ്ങൾ തീർത്ത് കുറച്ചധികം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്ത് നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷയെ നേരിടാനുള്ള കഴിവിനെ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. പരീക്ഷയുടെ ഡേറ്റ് വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ? ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ്. ഇന്ന് മുതൽ പരീക്ഷയ്ക്ക് ഇനി എത്ര ദിവസമുണ്ടെന്ന് എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്ത് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതാർക്ക്? ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിന്. രണ്ട്, ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ. മൂന്ന്, ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? പതിനൊന്ന് ലക്ഷം രൂപയാണ് ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. എന്തൊക്കെയാ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജി ശങ്കരക്കുറുപ്പിന് കൊടുത്തുകൊണ്ടാണ് ജ്ഞാനപീഠ പുരസ്കാരം ആരംഭിക്കുന്നത്. നാലാമത്തെ ചോദ്യം, ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കൃതി ഏത്? ഓടക്കുഴൽ. നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ ചോദ്യത്തിൽ ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണെന്ന്. ജി ശങ്കരക്കുറുപ്പിൻ്റെ കൃതിയാണ് ഓടക്കുഴൽ. അടുത്തത്, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരെല്ലാം? ഒന്ന് ജി ശങ്കരക്കുറുപ്പ്, രണ്ട് എസ് കെ പൊറ്റക്കാട്, മൂന്ന് തകഴി, നാല് നാല് എം ടി, അഞ്ച് ഒ എൻ വി, ആറ് അക്കിത്തം. ഇതുവരെ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എന്ന്. അവരുടെ ഏതെല്ലാം കൃതികൾക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. ഒന്ന് ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓടക്കുഴൽ എന്ന കാവ്യസമാഹാരത്തിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടാമതായിട്ട് എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോ നോവലിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് തകഴി ശിവശങ്കരപ്പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കയർ എന്ന നോവലിനാണ് തകഴിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്.
ഇവർക്കെല്ലാം കൃതികൾക്കായിരുന്നു ലഭിച്ചത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ളത് സമഗ്ര സംഭാവനയ്ക്കാണ്. മലയാള ഭാഷയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം കൊടുത്തത്. എം ടി വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. അഞ്ചാമതായി ലഭിച്ചത് ഒ എൻ വി കുറുപ്പിനാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്. അവസാനമായും ആറാമതായും ജ്ഞാനപീഠം ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്. അടുത്തത്, ജ്ഞാനപീഠം എന്ന സ്ഥാപനം ആരംഭിച്ചതാര്? സാഹു ജെയിൻ കുടുംബത്തിലെ ശാന്തി പ്രസാദ് ജെയിനാണ് ജ്ഞാനപീഠം എന്ന സ്ഥാപനം ആരംഭിച്ചത്.